മഴ നിങ്ങളെല്ലാം കൂടെ ഇടപെട്ടിട്ട് പെയ്യാതിരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായാൽ നമുക്കെല്ലാം ഗംഭീരമാക്കി നടത്താം. ആ ഇൻഡോർ സ്റ്റേഡിയത്തിൽ 8 ഇൻഡോർ ഐറ്റംസിന്റെ മത്സരം നടക്കുകയാണ്. അത് വിവിധ ഏജ് ഗ്രൂപ്പുകളുള്ള മത്സരങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ അവിടെ പിന്നെ മഴ പെയ്തതോടുകൂടി വലിയ കെടുതി ഉണ്ടായിരിക്കുകയാണ്. അപ്പം അതിനെ തരണം ചെയ്യുന്നതിന് വേണ്ടി കുറച്ച് സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവ് വന്നാൽ പോലും അത് തരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റ് മഴ പെയ്താൽ ബാധിക്കുന്ന ചില ഒന്ന് രണ്ട് മൈതാനങ്ങളൂടെ ഉണ്ട്. അതൊരു പ്ലാൻ ബി എന്നുള്ള നിലയിൽ വേറെ ബദൽ സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ആദ്യത്തെ ബാച്ച് വിദേശത്തു നിന്നുള്ള കായിക താരങ്ങൾ ഇന്ന് വന്നു കഴിഞ്ഞു. ഇന്ന് രാത്രി 9 മണിക്ക് പിന്നെ കാസർഗോഡ് നിന്നുള്ള കുട്ടികൾ, ഭിന്നശേഷി കുട്ടികളടക്കം എത്തിച്ചേരും. ഇപ്പോൾ നാളെ രാവിലെ സെന്റ് മേരി സ്കൂൾ പട്ടം ഗവൺമെന്റ് സ്കൂളിന്റെ മുന്നിൽ നിന്ന് സംയുക്ത ഘോഷയാത്ര ആരംഭിക്കും. അത് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ പ്രവേശിക്കും. 4 മണിക്ക് പിന്നെ നമ്മുടെ പൊതുപരിപാടി ആരംഭിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ കാലാവസ്ഥയും ഈ അവധിയൊക്കെ ആയിട്ട് പോലും, ദീപാവലി ആയിട്ട് പോലും ഒരു 3000-ന് താഴെയുള്ള കുട്ടികളുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കലാപരിപാടികളുടെ ഡ്രസ് റിഹേഴ്സലുണ്ടായിരുന്നു. പൊതുവിലൊരു ആവേശമാണ് കാണുന്നത്. എല്ലാവരുടെയും വലിയ ഒരു ഉണർവ് ഉണ്ട്. പിന്നെ സാധാരണ കായിക പരിപാടികളിൽ നിന്നും പ്രോത്സാഹനം നൽകുവാൻ ഇറങ്ങാത്ത ആൾക്കാർ പോലും ജനങ്ങൾ ഇതിനെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരു ജനകീയ ഉത്സവമായി മാറിയിരിക്കുകയാണ്. 12 വേദികളിലും പിന്നെ പ്രാദേശികമായ ജനപ്രതിനിധികളുടെയൊക്കെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള കമ്മിറ്റികളെടുത്ത് അതിന്റെ നേതൃത്വത്തിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് 74ഓളം വരുന്ന സ്കൂളുകൾ പൂർണ്ണമായും അക്കോമഡേഷന് വേണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു സ്കൂളിൽ അക്കോമഡേഷൻ കമ്മിറ്റി, വൈദ്യുതിയുടെ കാര്യങ്ങൾ നോക്കുന്ന കമ്മിറ്റി, അതുപോലെ തന്നെ ഫുഡ് കമ്മിറ്റി, അതുപോലെ പിന്നെ വെൽഫെയർ കമ്മിറ്റി, ട്രാൻസ്പോർട്ട് കമ്മിറ്റി, ഇത്രയും കമ്മിറ്റിയുടെ കോർഡിനേഷൻ ഉണ്ടാക്കിയിട്ടുണ്ട് ഓരോ ഓരോ സെന്റേഴ്സിലും. ഇതിൽ ഏതെങ്കിലും ഇതിന്റെ കുറവ് വന്നു കഴിഞ്ഞാൽ ആ കമ്മിറ്റിക്കാർ ഇടപെട്ട് അതിന് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവണം. ഇതിനൊരു കൺട്രോൾ റൂം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എല്ലാ ദിവസവും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തുന്നുണ്ട്. അധ്യാപക സംഘടനയുടെ പ്രവർത്തകരും പൊതുപ്രവർത്തകരും MLA-മാരും ഒക്കെ തന്നെ സജീവമായി തന്നെ ഇതിൽ പിന്നെ പങ്കെടുക്കുന്നുണ്ട്.
ഈ ഭക്ഷണം നോൺ വെജിറ്റേറിയൻ ഭക്ഷണവും കൊടുക്കുന്നുണ്ട്. 20,000 പേരെന്ന് പറയുമ്പോൾ ഒരു ദിവസം 20,000 പേരുണ്ടാവില്ലല്ലോ. പിന്നെ കളിയുടെ ഫിക്സർ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതെല്ലാം വളരെ നേരത്തെയാണ്. ഇനി ആകെ ഒരു അസൗകര്യം ഞാൻ പറഞ്ഞത്, മഴ നിങ്ങളെല്ലാം കൂടെ ഇടപെട്ടിട്ട് പെയ്യാതിരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായാൽ നമുക്കെല്ലാം ഗംഭീരമാക്കി നടത്താം. ഇന്നലെ വൈകുന്നേരം പത്രത്തിന്റെ ബ്യൂറോ ചീഫുമാരുടെ യോഗം ചേർന്നിരുന്നു. മാധ്യമങ്ങൾക്കുള്ള പാസ് കൊടുത്തിട്ടുണ്ട്. വിജയിച്ചു വരുന്ന കുട്ടികളെ പ്രത്യേക ഇന്റർവ്യൂ നടത്തുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക സ്ഥലം ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ മനുഷ്യസാധ്യമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇന്നിപ്പോ ഭക്ഷണത്തിനുള്ള പാലുകാച്ച് ചടങ്ങ് നടന്നു. ഇനിയിപ്പോ വൈകുന്നേരം കുട്ടികളെ സ്വീകരിക്കാൻ പോകണം അല്ലേ? 9 മണിക്ക് കുട്ടികളെ സ്വീകരിക്കാൻ വേണ്ടി പോകണം. എല്ലാ കാര്യങ്ങളും നന്നായിട്ട് തന്നെ നടക്കുന്നുണ്ട്. മാധ്യമങ്ങളൊക്കെ നല്ല പിന്തുണ നൽകുന്നുണ്ട്. നമുക്കിനിപ്പം മഴ പെയ്യില്ലെന്നാ തോന്നുന്നു. നമുക്ക് നോക്കാം.
പ്ലാൻ ബി ഉണ്ടല്ലോ നമുക്ക്.
ഉണ്ടെങ്കിലും പ്ലാൻ ബി ഉണ്ട്. പക്ഷെ പ്ലാൻ എയിൽ നടക്കുന്ന പോലെ അത്രയും ഗംഭീരമായി ബിയിൽ നടക്കില്ലല്ലോ. അങ്ങനെ ഒരു വിഷമവും ദുഃഖമുണ്ട്. കാര്യം വെച്ചാൽ പിന്നെ അപൂർവമായിട്ടായിരിക്കും ഈ താൽക്കാലികമായിട്ടുള്ള ഇൻഡോർ സ്റ്റേഡിയമൊക്കെ നിർമ്മിക്കുന്നത്. അതൊരു പിന്നെ എറണാകുളം നടന്നതിൽ നിന്നും ഒരു സ്റ്റെപ്പ് മുന്നോട്ടാണ്. അപ്പം അത് ഭംഗിയായിട്ട് ഫങ്ഷൻ ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു വിഷമം ഉണ്ടാവും.
Subscribe to One India and never miss an update.